പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ വെല്ലുവിളിച്ച് നാടകീയമായി രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ കടന്നു. ചില മുതിർന്ന നേതാക്കളുടെ പിന്തുണയോടെയാണ് രാഹുൽ സഭയിലെത്തിയത്. യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിനൊപ്പമായിരുന്നു രാഹുൽ നിയമസഭയിൽ വന്നത്. നിയമസഭയിൽ പ്രത്യേക ബ്ലോക്കിലാണ് രാഹുലിൻ്റെ സീറ്റ്. നിയമസഭ ആരംഭിച്ച് ഇരുപത് മിനിറ്റ് ആകുമ്പോഴാണ് രാഹുൽ സഭയിൽ എത്തിയത്. മണ്ഡലമായ പാലക്കാട് ശനിയാഴ്ചത്തെ പൊതുപരിപാടിയിലും രാഹുൽ പങ്കെടുക്കുമെന്ന് സൂചനയുണ്ട്. ആർ ശ്രീജിത്ത് നിയമസഭയിൽ നിന്ന് ചേരും. അതുപോലെ എം ജി പ്രതീഷും നമുക്കൊപ്പം ചേരുന്നുണ്ട്. സലീം മാലിക്കും ഷബീദ് റാവുത്തറുമൊക്കെ ഈ വിവരം. ആദ്യം നമുക്ക് ആർ ശ്രീജിത്തിലേക്ക് പോകാം. ശ്രീജിത്ത്, നിയമസഭയിൽ എത്തുമെന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു, സൂചനയുണ്ടായിരുന്നു. എന്തെങ്കിലും നാടകീയത ഇതിലുണ്ടായോ?
എസ് കെ എൻ ഒൻപത് പതിനെട്ടോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ കവാടത്തിനകത്തേക്ക് എത്തിയത്. അവിടെ നിന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ ഈ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിനൊപ്പമാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയ്ക്കകത്തേക്ക് വന്നത്. അവിടെ നിന്ന് ലിഫ്റ്റിൽ കയറി ഒന്നാം നിലയിലേക്ക് പോയി, അവിടെ നിന്ന് സഭാതലത്തിലേക്കും എത്തി. മുൻ M L A P V Anvar ഇരുന്ന പ്രതിപക്ഷ ബ്ലോക്കിന് പിന്നിലായുള്ള സീറ്റിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഇരിപ്പിടം ലഭിച്ചത്. നാടകീയമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വരവ് എന്ന് പറഞ്ഞാൽ സഭ തുടങ്ങിക്കഴിഞ്ഞ് മാധ്യമങ്ങളുടെ ശ്രദ്ധ വിട്ടുവെന്ന് ഉറപ്പിച്ച ശേഷമാണ് അദ്ദേഹം എം എൽ എ ഹോസ്റ്റലിൽ നിന്ന് കാറിലേക്ക് കാറിൽ പുറത്തേക്ക് വന്നത്. എന്നാൽ സഭാ കവാടത്തിലെത്തിയപ്പോഴും എത്തിയപ്പോഴേക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ കാറിലുണ്ടെന്ന കാര്യം മാധ്യമങ്ങൾ തിരിച്ചറിഞ്ഞു. അങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലേക്ക് എത്തുന്ന വിവരം പുറത്താ പുറത്തായത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ സഭയിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതിനാൽ അദ്ദേഹം പ്രത്യേക ബ്ലോക്കിലാണ് ഇരിക്കുന്നത്. പ്രതിപക്ഷ ബ്ലോക്കിന് ഏറ്റവും പിന്നിലായി കഴിഞ്ഞ തവണ പി വി അൻവർ ഇരുന്ന അതേ സീറ്റിലാണ് അദ്ദേഹത്തിൻ്റെ ഇരിപ്പിടം. ഇനിയിപ്പോൾ അദ്ദേഹത്തിന് ഇന്ന് സംസാരിക്കാൻ അവകാശമില്ല. അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളായതുകൊണ്ട് തന്നെ അദ്ദേഹം സ്വതന്ത്ര എം എൽ എ എന്ന പരിഗണന, കക്ഷി നേതാവ് എന്ന പരിഗണന അദ്ദേഹത്തിന് ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ചരമോപചാരത്തിൽ പങ്കെടുത്തുകൊണ്ട് ആദരാഞ്ജലി അർപ്പിക്കാനോ പ്രസംഗിക്കാനോ അദ്ദേഹത്തിന് കഴിയില്ല. ഈ ചരമോപചാരം കഴിഞ്ഞ ശേഷം ഇന്ന് അദ്ദേഹം ഇന്ന് സഭ പിരിയുകയാണ്. ഇന്ന് സഭയിൽ മറ്റ് പ്രൊസീജിയറുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് സഭയിൽ സാന്നിധ്യം അറിയിക്കാൻ കഴിയുന്ന ഒരു ഇടപെടലും ഇന്ന് നടത്താൻ കഴിയില്ല എന്നതാണ് വസ്തുത. എന്തായാലും സഭയ്ക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള കോൺഗ്രസ് നേതാക്കളുടെ ഇടപെടൽ എങ്ങനെയാണ്, കോൺഗ്രസ് എം എൽ എമാരുടെ ഇടപെടൽ എങ്ങനെയാണ് എന്ന കാര്യമാണ് എല്ലാവരും ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുന്നത്. കാരണം K P C president, working പ്രസിഡന്റുമാരായ
G Pratheesh കൂടി നമുക്കൊപ്പം ചേരുന്നു. നിയമസഭയിലേക്ക് രാഹുൽ വന്നതിൻ്റെ വിവരങ്ങളുമായിട്ടാണ് പ്രതീഷ് ചേരുന്നത്. പറയൂ പ്രതീഷ്.
S K N Rahul Mamkootathil നിയമസഭയിൽ എത്തുമോ എന്ന കാര്യത്തിൽ അവസാന നിമിഷവും വലിയ ആകാംക്ഷയായിരുന്നു. ആ ആകാംക്ഷയ്ക്ക് അവസാനമായിക്കൊണ്ടാണ് ഒൻപതേ കാലിന് കഴിഞ്ഞോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ എത്തിയത്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഇനി രാഹുലിന്റെ തുടർ നടപടികൾ എന്തായിരിക്കും, രാഹുലിന്റെ മറ്റ് നിലപാടുകൾ എന്തായിരിക്കും എന്നതാണ് ഭരണപക്ഷത്തിനൊപ്പം പ്രതിപക്ഷവും ഉറ്റുനോക്കുന്നത്. കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ പങ്കെടുക്കുന്നത് ഉചിതമല്ല എന്നുള്ളൊരു നിലപാടായിരുന്നു വി ഡി സതീശൻ സ്വീകരിച്ചത്. ഒപ്പം ഇന്ന് കെ പി സി സി ഭാരവാഹി യോഗം ഉൾപ്പെടെ തിരുവനന്തപുരത്ത് നടക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്താൽ അത് പാർട്ടിയെ തന്നെ പ്രതിരോധത്തിലാക്കുമെന്നുള്ള നിലപാടായിരുന്നു ഒരു വിഭാഗം നേതാക്കൾക്കുണ്ടായിരുന്നത്. പക്ഷേ കോൺഗ്രസിലെ തന്നെ മറ്റൊരു വിഭാഗം നേതാക്കളുടെ ഒരു പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം സമാനമായ ആരോപണങ്ങൾ നേരിടുന്ന മറ്റ് എം എൽ എമാർ ഭരണപക്ഷത്തിരിക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് ഈ സഭയിലെത്തുന്നതിൽ തടസ്സമില്ല എന്നുള്ള ഒരു വാദമാണ് ഒരു വിഭാഗം ഉന്നയിക്കുന്നത്. ആ വാദം ഉൾപ്പെടെ അല്ലെങ്കിൽ അത് മുൻനിർത്തിക്കൊണ്ടായിരിക്കാം രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തിയത്. മറ്റൊന്ന്, ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തുമ്പോൾ കാര്യമായ പ്രതിഷേധങ്ങൾക്ക് ഇടയുണ്ടാകില്ല. അന്തിമോപചാരം അർപ്പിച്ച ഇന്ന് സഭ പിരിയും. അതുകൊണ്ട് തന്നെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്തു എന്നുള്ള ഒരു ഖ്യാതി അതുകൂടി രാഹുലിന് ഉണ്ടായിരിക്കും. മറ്റു തരത്തിൽ ഏതെങ്കിലും പ്രതിഷേധം ഇനി ഭരണപക്ഷത്ത് നിന്ന് ഉണ്ടാകുമോ എന്നതാണ് ഏറ്റവും നിർണായകമായ കാര്യം. പന്ത്രണ്ട് ദിവസമാണ് സഭ സമ്മേളിക്കുന്നത്. ഈ പന്ത്രണ്ട് ദിവസവും രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുമോ എന്നതാണ് ഇനി ആകാംക്ഷ ഉണ്ടാക്കുന്ന കാര്യം. ഒപ്പം ഈ ഭാരവാഹി യോഗത്തിലടക്കം ഇതിനെതിരായിട്ടുള്ള നിലപാടുകൾ ചിലപ്പോൾ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കും. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ
ഓക്കെ, എം ജി പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും നിയമസഭയിൽ എത്തിയതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യങ്ങളിൽ ചേരിതിരിവുകൾ കോൺഗ്രസിൽ പ്രകടമാണ്. ഇതിൻ്റെ കാര്യങ്ങളുമായി സലീം അലിക്ക് ചേരുകയാണ്. സലീം, രാഹുൽ ഒരു സോഴ്സ് ഓഫ് ട്രബിൾ ആയിക്കൊണ്ടിരിക്കുകയാണോ ഇപ്പോൾ?
എസ് കെ എൻ, കോൺഗ്രസിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളുടെ ഒക്കെ വാക്ക് ധിക്കരിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇനി അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും വിവാദങ്ങളും കോൺഗ്രസിനുള്ളിൽ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പ്രത്യേകിച്ചും കെ പി സി സി ഭാരവാഹി യോഗം നടക്കുന്ന ദിവസമാണിന്ന്. അതേ ദിവസം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയെ വെല്ലുവിളിച്ചത്, പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വിമർശനമുണ്ടാകും. ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്ന ഒരു വലിയ വിഭാഗം നേതാക്കൾ ഇപ്പോഴും കോൺഗ്രസിലുണ്ട്. പ്രത്യേകിച്ചും അവരുടെ കൂടി ആശീർവാദത്തോടു കൂടിയാണ് രാഹുൽ നിയമസഭയിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ആ നിലയിലൊരു ഗ്രൂപ്പ് പോര് എന്ന നിലയിൽ ഇക്കാര്യം മാറും എന്നുള്ളതാണ്. ഇന്നത്തെ കെ പി സി സി ഭാരവാഹി യോഗത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏറ്റവും വിശ്വസ്തനായ നേതാവ് ഷാഫി പറമ്പിൽ കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹം അദ്ദേഹം എത്തുന്നില്ല എന്നുള്ളത് കൂടി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഷാഫി പറമ്പിൽ ഇന്നത്തെ ഭാരവാഹി യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. അതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരത്തിൽ സഭയിലേക്കൊരു ഒരു അപ്രതീക്ഷിതമായ ഒരു പ്രവേശനം നടത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. രാഹുൽ സഭയിലെത്തിയാൽ പ്രതിപക്ഷം പ്രതിരോധത്തിലാകും, അതല്ലെങ്കിൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കാനുള്ള പലവിധ വിഷയങ്ങളുമുണ്ട് എന്ന് പറഞ്ഞതും അടുപ്പമുള്ള നേതാക്കളെ കൊണ്ട് കെ പി സി സി നേതൃത്വം തന്നെ രാഹുലിനോട് ഇക്കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്തതുമാണ്. അപ്പോൾ പാർട്ടിയെ എന്തായാലും പ്രതിരോധത്തിലാക്കില്ല എന്നൊരു മറുപടിയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയത്. അതിനുശേഷമാണ് ഈ നിലയിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ കടുത്ത നിലപാടെടുത്ത സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു നീക്കം നടത്തിയിരിക്കുന്നത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഉദ്ദേശം ഇന്ന് പ്രതിപക്ഷ നേതാവിനെ ഉൾപ്പെടെ നേരിൽ കാണുക എന്നുള്ളതാണ്. ഈ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുക, രാഹുൽ പ്രതിപക്ഷ നേതാവിനോട് സംസാരിക്കുക എന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങളുമായാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷേ അതിന് പ്രതിപക്ഷ നേതാവ് വഴങ്ങുമോ എന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാഹുലുമായ ഒരു കൂടിക്കാഴ്ചയ്ക്ക് പ- പ്രതിപക്ഷ നേതാവ് തയ്യാറാകില്ല എന്നുള്ളതാണ് സൂചന. അങ്ങനെയെങ്കിൽ എന്താകും രാഹുലിന്റെ അടുത്ത നീക്കം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിലും ആകാംക്ഷയുണ്ട്. നാളെ മുതലുള്ള സഭാ സമ്മേളനത്തിൽ രാഹുൽ പങ്കെടുത്തേക്കില്ല എന്നാണ് അറിയുന്നത്. ഇന്ന് മാത്രം വന്നതിന് ശേഷം പിന്നീട് ആ, മടങ്ങുകയും അതിനുശേഷം പാലക്കാട് മണ്ഡലത്തിൽ ഉൾപ്പെടെയൊക്കെ പോവുക എന്നുള്ളത് ഉൾപ്പെടെയുള്ള പലവിധ ചിന്തകളാണ് രാഹുൽ മ- മാങ്കൂട്ടത്തിന്റെ മുൻപിലുള്ളത്. എന്തായാലും ഇന്നത്തെ ഭാരവാഹി യോഗത്തിൽ ഉറപ്പായും ഈ
സലീം മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.